ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെറും വീഡിയോ അല്ല, മാജിക്കൽ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണണം. ലാസ്റ്റ് രണ്ട് ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് മാജിക് ചെയ്യാൻ പോവാണ്. രണ്ട് കോലാണ് വേണ്ടത്. ഒരു രണ്ട് ചെറിയ കോല് ഞാൻ ഇത് ഇങ്ങനെ വെക്കുകയാണ്. ഓക്കെ, ഇനി എൻ്റെ കൈ ഇവിടെ വെക്കുകയാണ്. എൻ്റെ സൗണ്ടിന് മാറ്റമുണ്ടല്ലേ, എനിക്ക് വയ്യ. ഇവിടെ ഇത് ഞാൻ ഉരുട്ടി ഈ കയ്യിലോട്ട് കയറ്റാൻ പോവാണ്. കയറ്റി. ഇനി ഇത് ഈ കയ്യിലോട്ട് എടുക്കാൻ പോവാണ്. ഇപ്പം നിങ്ങൾ പറയൂ, ഈ കയ്യിൽ എത്ര എണ്ണമുണ്ട്? ഈ കയ്യിൽ എത്ര എണ്ണമുണ്ട്? ഈ കയ്യിലൊരെണ്ണം, ഈ കയ്യിലൊരെണ്ണം. ഇനി മനസ്സിലായ ട്രിക്ക് മനസ്സിലായവർ കമൻറ്റ് ചെയ്യണേ. ഇനി എൻ്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ, ട്വിസ്റ്റ് അല്ല, ഒരു സാധനം ഉണ്ടാക്കിയാണ്. ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ചെയ്യണേ. ഒരു ബിന്നാണ്. ഞാൻ ട്രാഷ് ബിന്നിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ കാണാത്തവർ എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി കാണണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഒരു ബിന്നാണ്, നോക്കിക്കേ. ഇതിൽ നമ്മൾ പെൻസിലൊക്കെ വെട്ടി സ്റ്റഡി ടേബിളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മടക്കി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.